ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും നല്ല അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം കേട്ടോ. ഇന്നത്തെ ഈ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു സത്യം എനിക്ക് മനസ്സിലായി. എനിക്ക് മാത്രം, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് നമ്മുടെ നന്ദനത്തിലെ നവ്യ നായർ പറയുന്ന പോലെ എനിക്കേ മനസ്സിലായിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ എന്തായാലും ആ ട്വിസ്റ്റ് എന്താണെന്നുള്ളത് വരുന്ന വഴിയേ പറയാം. നിങ്ങൾ ഇന്നലത്തെ പ്രമോയിൽ നിന്ന് ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ടാകും. അല്ല, ഈ പ്രമോയിൽ നിന്നല്ല, കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഈ ശിവരഞ്ജിനിയുടെ, അതായത് രഞ്ജു എന്ന് വിളിക്കുന്ന രഞ്ജിനിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്തായാലും നല്ല ഉദ്ദേശമല്ല. ആദർശനോടുള്ള ആ ഒരു ഇഷ്ടം എന്തായാലും നല്ലൊരു ഉദ്ദേശമല്ല എന്ന് മനസ്സിലായി. ഇവള് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയി അവന്റെ ശരീരത്തെ തൊടുന്നതിന്റെ ആ ഒരു ഉദ്ദേശം എത്ര എന്തായാലും നല്ലതല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവൾ എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്നു, എന്താണ് അവളുടെ റിയൽ മോട്ടീവ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു കുറച്ച് ഇത് കഴിയുമ്പോഴേക്കും അവൾ ഇന്നത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് അവളുടെ. അത് കഴിയുമ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കഥ വ്യക്തമായിട്ടും ശ്രദ്ധയോടെയും കേൾക്കുക. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഞാൻ ഈ പറയാൻ കാരണമെന്ന്. എന്തായാലും നമുക്ക് കഥയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ഈ രഞ്ജിനി ഇങ്ങനെ പറയാണ്, രഞ്ജു ഇങ്ങനെ പറയാണ്, എനിക്കൊരു ആളെ ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുപാട് പ്രണയിച്ചിരുന്നു. അവനെ സഹിക്കാൻ എനിക്ക് മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. പക്ഷെ അവനൊരു വലിയ തെറ്റ് ചെയ്തു. അന്ന് ഞങ്ങൾ പിരിഞ്ഞതാണ്. അതിനുശേഷം എനിക്കൊരു വിവാഹം വീട്ടുകാർ ആലോചിച്ചു. അതും ചില കാരണങ്ങളാൽ മുടങ്ങിപ്പോയി. അങ്ങനെ എന്ത് ചെയ്യണം, ഈ നാട്ടിൽ തന്നെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് എനിക്ക് ഈ ജോലി കിട്ടിയത്. പിന്നെയാണ് ആദർശേട്ടനെ കണ്ടത്. അങ്ങനെയാണ് എനിക്കിതൊക്കെ മറക്കാൻ പറ്റിയത്. ഒരു തരത്തിൽ പറഞ്ഞ ആദർശേട്ടനാണ് ഇപ്പൊ എൻ്റെ റിലീഫ് എന്ന രീതിയിലാട്ടോ ഇവള് സംസാരിക്കുന്നത്. അവളുടെ സങ്കടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആദർശ് വലിയൊരു തത്വം പറയാണ്. നമ്മുടെ ചാപ്ലിൻ ഉണ്ടല്ലോ, ചാർലി ചാപ്ലിൻ. ആ ചാപ്ലിൻ ഒരിക്കലും ഒരു കോമഡി പറഞ്ഞു, അപ്പൊ എല്ലാരും ചിരിച്ചു. രണ്ടാമത് അതേ കോമഡി പറഞ്ഞു, അപ്പൊ ആരും ചിരിച്ചില്ല. മൂന്നാമത് ഇതേ കോമഡി തന്നെ പറഞ്ഞു, ആരും ചിരിച്ചില്ല. ആൾക്കാർ ഓർത്തു ഇയാൾക്ക് വട്ടാണെന്ന്. അപ്പൊ പുള്ളി ആ ഓഡിയൻസോട് ചോദിച്ചു, ഒരു കോമഡി രണ്ടാമതും മൂന്നാമതും പറയുമ്പോൾ നിങ്ങൾക്ക് ചിരി വരുന്നില്ല എങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തിന് വീണ്ടും വീണ്ടും ഓർത്ത് നിങ്ങൾ വേദനിക്കുന്നു, എന്തിന് വിഷമിക്കുന്നു? കറക്റ്റ് അല്ലേ? ഈ ചോദ്യത്തിൽ നമ്മുടെ രഞ്ജു ഒന്ന് പുഞ്ചിരിക്കുക കേട്ടോ. അത്രേ ഉള്ളൂ രഞ്ജു, ഇതൊക്കെ ലൈഫിന്റെ ഒരു പാർട്ടായിട്ട് മാത്രം വിചാരിക്കുക. ഒരു കുന്നിന് ഒരു കുഴിയുണ്ട്. അപ്പൊ ആ പയ്യൻ ആരാണെന്ന് ആദർശേട്ടൻ എന്താ ചോദിക്കാത്തത്? അപ്പം ഞാൻ എന്തിനാ അത് ചോദിക്കുന്നത്? അത് തന്റെ സ്വകാര്യതയല്ലേ? അല്ല, സാധാരണ ആണുങ്ങൾ ഇങ്ങനെയല്ല. അവർക്ക് ആ പയ്യനെ കുറിച്ച് അറിയണം, പിന്നീട് എന്തൊക്കെയാണ് നടന്നതെന്നറിയണം, വേറെ പലതും പലർക്കും അറിയേണ്ടതുണ്ട്. ആദർശേട്ടാ, സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുന്ന വളരെ കുറച്ച് ആണുങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഒരാളാണ് ആദർശേട്ടൻ, നിങ്ങൾ അതിലൊരാളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആദർശിന് ഒരു ഫോൺ കോൾ വരാണ്. വേണിയാണ് വിളിക്കുന്നത്. കോൾ എടുത്തിട്ട് എന്താ വേണി എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും അല്ല, ആദർശേട്ടൻ എവിടെയാ എന്നിങ്ങനെ ചോദിച്ചു. ഞാൻ വെറുതെ വിളിച്ചു, ആദർശേട്ടൻ എവിടെയാ? ഞാൻ ബാങ്കിലാ. എന്തേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ വേണി ബാങ്കിന്റെ പുറത്ത് നിന്നിട്ടല്ലേ വിളിക്കണത്. ആ അല്ല, നീ എന്താ വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏയ് അത്യാവശ്യമൊന്നുമില്ല.
അത്യാവശ്യം ഒന്നുമില്ലാന്ന് പറഞ്ഞ് വേണി കോളും കട്ട് ചെയ്തു കേട്ടോ. വേണി എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പുറം തലക്കല ആളില്ല. എന്തായാലും കോള് വെച്ചു. നമ്മുടെ ആദർശ് പിന്നെ ആ കാര്യം വിടുകയും ചെയ്തു. പക്ഷെ നമ്മുടെ വേണി പലതും ഈ സ്ത്രീകളോട് കള്ളം പറയരുതെന്ന് പല നമ്മുടെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, അവർ പല കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം മാത്രമേ ന്യൂട്രലിൽ ചിള്ളിച്ച് കഞ്ഞിച്ച് കഞ്ഞിച്ച് കഞ്ഞ് എല്ലാം മനസ്സിലാക്കി വെച്ചതിന് ശേഷം ഓരോ ചോദ്യങ്ങൾ ആരംഭിക്കും. ആ മനസ്സിലാക്കി വെച്ചതിൽ നിന്ന് മാറിയാണ് ആൻസർ വരുന്നതെങ്കിൽ കള്ളത്തരം നമുക്ക് മനസ്സിലാവുമല്ലോ. എപ്പടി പെൺബുദ്ധി പെൺബുദ്ധിയൊന്നും അല്ല, മുൻബുദ്ധി തന്നെയാണ്. അപ്പൊ എന്തായാലും പിന്നെ കാണിക്കുന്നത് പാവം നമ്മുടെ കമലയാണ് കേട്ടോ. കമലയുടെ കാര്യത്തിൽ പെൺബുദ്ധി പിൻബുദ്ധി എന്ന് പറയേണ്ടി വരും. കാരണം ആ കയ്യെ കാല് പിടിച്ച് പറഞ്ഞതാണ് നമ്മുടെ ഗൗരി, ഒരിക്കലും കേസ് പിൻവലിക്കരുതെന്ന്. എന്തായാലും കമല സങ്കടപ്പെട്ട് ഇതിനിരിക്കുകയാണ്. കമലയ്ക്ക് അരികിലേക്ക് ഗൗരി വരിക. കമലയാണെങ്കിൽ ആ കുട്ടി ഉടുപ്പൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക. അത് നിറച്ച് കമലയുടെ കണ്ണീര് വീണിരിക്കുക. ഇനി ഒരിക്കലും എനിക്ക് അമ്മയാകാൻ കഴിയില്ല ഗൗരി, പിന്നെ എന്തിനാ ഇതൊക്കെ, എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ തുന്നി കൂട്ടിയതാണ്, ഇനി എനിക്കിതൊന്നും ആവശ്യമില്ല ഗൗരി, ഞാനിതൊക്കെ ഇനി നിനക്ക് തരാണ്, എൻ്റെ കുഞ്ഞിന് വേണ്ടി നിന്റെ കുഞ്ഞിന് വേണ്ടി എൻ്റെ സമ്മാനം, എൻ്റെ കണ്ണീര് കുറച്ച് വീണിട്ടുണ്ട്, നിനക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ കമല ഗൗരിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഗൗരിയും കരയാണ് കേട്ടോ. ഗൗരി അവളുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ തുടയ്ക്കുകയാണ്. എന്തായാലും അവളത് വാങ്ങിച്ചു. ഏട്ടത്തിന്റെ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം, അത് സാരമില്ല എന്ന് കമല ഇങ്ങനെ പറയുകയാണ്. എൻ്റെ വയറിൽ ഞാനിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ നോക്കുമായിരുന്നു ഗൗരി. അപ്പൊ എനിക്കറിയാൻ പറ്റും കുഞ്ഞെത്രത്തോളം വലുതായി, ഉടുപ്പിന്റെ ഒക്കെ അളവറിയാൻ പറ്റും. അങ്ങനെ അങ്ങനെ ഞാൻ തുന്നിക്കൂട്ടി എൻ്റെ ഉടുപ്പുകളാ. ചില ഉടുപ്പൊക്കെ വലുതാട്ടോ, ചില ഉടുപ്പൊക്കെ കറക്റ്റാ. ഗർഭിണിയാണെന്ന് അറിഞ്ഞ അന്ന് മുതൽ ഞാൻ തുടങ്ങിയതാ എന്നൊക്കെ പറഞ്ഞിട്ട് കമല പറയുന്നത് കേൾക്കുന്തോറും ഗൗരിയുടെ ചങ്ക് പൊട്ടുകയാണ് കേട്ടോ. അല്ല, ഞാൻ അത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എത്രയോ സ്വപ്നങ്ങളൊക്കെ നടക്കാതെ പോയിരിക്കുന്നു, അതുപോലെ ഇതും അങ്ങനെ അങ്ങ് കരുതിയാൽ മതിയല്ലോ അല്ലേ ഗൗരി. ഞാൻ ഈ സമയത്ത് ഞാനിവിടെ ആർക്കും വേണ്ടാത്തൊരു സ്ത്രീയായി മാറിയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തി ഈ സമയത്ത് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഏട്ടത്തിയോട് എത്ര ക്രൂരമായിട്ടാണ് വീട്ടുകാർ പെരുമാറിയത്. ഏട്ടത്തി എന്തിനാ ഏട്ടത്തി ഇവർക്കൊക്കെ മാപ്പ് കൊടുത്തത്? ഏട്ടത്തി കേസ് പിൻവലിച്ചിട്ട് എത്ര ദിവസമായി? അപ്പോഴേക്കും എല്ലാവരുടെ ഭാവം മാറിയില്ലേ? അവരൊക്കെ പഴയ സ്വഭാവം കാണിച്ചു തുടങ്ങിയില്ലേ? എന്തിനായിരുന്നു ഏട്ടത്തി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കമല ചോദിച്ചു, എന്താ ഇനി കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് എന്താ കാര്യം? എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു കിട്ടുമോ എന്നിങ്ങനെ ചോദിക്കാട്ടോ. നമ്മുടെ ഗൗരിയുടെ ആ കമലയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ ഗൗരി തലകുനിച്ചിരുന്നു പോയി. കേസ് കൊടുത്തത് കൊണ്ട് ഞാൻ അമ്മയാകുമോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഗൗരിക്ക് ഉത്തരവില്ല. എന്തായാലും എൻ്റെ വിധി ആർക്കും ഇനി മാറ്റാൻ പറ്റില്ല ഗൗരി. ഞാനിങ്ങനെ വേദനിച്ച് വേദനിച്ച് തന്നെ എൻ്റെ ജീവിതം ജീവിച്ചു തീർക്കണം, അതാണ് ദൈവനിശ്ചയം, അങ്ങനെ തന്നെ ഞാൻ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. ശേഖരേട്ടൻ ഇനി എന്നെ തല്ലാൻ ഒരു കാരണം കൂടി ആയില്ലേ ഗൗരി എന്നൊക്കെ ചോദിക്കും. ഗൗരിക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേന് ചങ്ക് തകരാട്ടോ. അമ്മയാകാൻ പോലും ഭാഗ്യമില്ലാത്തവളെ എത്ര വേണമെങ്കിലും തല്ലാലോ അല്ലേ?
എന്നാലും ഗൗരി പറഞ്ഞു, മതി ഏട്ടത്തി, ഏട്ടത്തി കൂടുതലൊന്നും പറയണ്ട, എനിക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ അനുഭവിക്കുന്ന ഞാനോ ഗൗരി, എന്റെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി കേട്ട് നിൽക്കുന്ന നിനക്ക് സഹിക്കാൻ പറ്റിയില്ലെങ്കിൽ അനുഭവിക്കുന്ന ഞാനോ എന്നും പറഞ്ഞിട്ട് കമല കരയുമ്പോൾ ഗൗരി സമാധാനിപ്പിക്കുക കേട്ടോ, കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും നമ്മുടെ വേണി വീട്ടിലെത്തിയിട്ടുണ്ട്. വേണി വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി അമ്മയും മുത്തശ്ശിയൊക്കെ മുറ്റത്തുണ്ടായിരുന്നു കേട്ടോ. അല്ല മോളെന്താ തനിച്ചു വന്നത്? നീ ആദർശിന്റെ കൂടെ സിനിമയ്ക്ക് പോകുന്നൊക്കെയല്ലേ പറഞ്ഞത്, എന്താ ആദർശിനെ കണ്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണി മറച്ചു വെക്കുക കേട്ടോ. വേണി പറഞ്ഞു, കണ്ടില്ലേ എന്ന് ചോദിച്ചാ അത് എനിക്കൊരു അബദ്ധം പറ്റി, എനിക്ക് വേറൊരു പ്ലാനും കൂടെ ഉണ്ടായിരുന്നു, ഒരു ചെറിയ ഷോപ്പിങ്. അങ്ങനെ ഷോപ്പിങ്ങിന് കയറി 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 സമയം പോയത് അറിഞ്ഞില്ലാന്നേ. ഓരോ സ്ഥലത്തൂടെയൊക്കെ കറങ്ങി നടന്ന് സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ ബാങ്കിൽ പോകാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ബാങ്കിൽ ഞാൻ പോയില്ല. പിന്നെ ഇതുണ്ടോ, വീട്ടിലേക്ക് ആവശ്യമുള്ള കുറേ ഗ്ലാസ്സൊക്കെ ഞാൻ പൊട്ടിച്ചില്ലായിരുന്നോ, അതുകൊണ്ട് ഗ്ലാസ് സെറ്റൊക്കെ മേടിച്ചു എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്ദിനി അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒത്തിരി ഇഷ്ടമായി അടുക്കളയിലെയും വീട്ടിലെയും കാര്യങ്ങളൊക്കെ ഇവള് നോക്കി കണ്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ മേടിക്കുന്നത് വീടിനോട് ഇഷ്ടം ഉണ്ടാകുമ്പോഴാണ് എന്ന് മുത്തശ്ശി നന്ദിനി അമ്മയും കൂടെ ഇങ്ങനെ പറയുക കേട്ടോ. ഇനി മോള് തന്നെ എന്നും ഷോപ്പിങ്ങിനൊക്കെ പോയി വീട്ടിൽ സാധനങ്ങളൊക്കെ മേടിച്ചാൽ മതി, സ്ഥലവും കാണാം, എന്തായാലും ഞങ്ങൾക്കും അതൊരു സന്തോഷമാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും ഇവരോട് കാര്യങ്ങളൊന്നും പറയണ്ട, കാരണം ഞാൻ ബാങ്കിൽ ചെന്നു എന്ന് മത്താ പറയണ്ട, എന്തൊക്കെ നുണകളാണ് ഇവിടെ വന്ന് പറയുന്നതെന്ന് മനസ്സിലാക്കാലോ എന്നൊക്കെയാണ് വേണി ഇങ്ങനെ ഓർക്കുന്നത്. ഇതേ സമയം നമ്മുടെ ആദർശിനെ ബാങ്കിൽ നിന്ന് വിളിക്കുകയാണ്. ആദർശ് ബാങ്കിലെ ആൾക്കാരോട് ഫോൺ വിളിച്ച് സംസാരിക്കുന്നത് നമ്മുടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് രഞ്ജു. അപ്പോൾ ബാങ്കിൽ നിന്നാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ അതെ, എന്നാൽ താനിപ്പോൾ ഓക്കെ അല്ലേ, ഞാനങ്ങ് പൊക്കോട്ടെ. ആദർശേട്ടൻ ഇപ്പോഴേ പോണോ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോയാൽ പോരെ, കുറച്ച് നേരം കൂടി എൻ്റെ അടുത്ത് ഇരുന്നൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ രഞ്ജു. അവളുടെ ചോദ്യമൊക്കെ ഇങ്ങനെ മധുരത്തിൽ ചാലിച്ച് ആണ്. അപ്പൊ തനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനിയിപ്പം ഞാൻ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടല്ല, നമ്മളെ കേൾക്കാൻ ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് എത്ര വലിയ കാര്യമാണെന്ന് അറിയാവോ ആദർശേട്ടാ. ക്ഷമയോടെ എന്നെ കേൾക്കാൻ ഇത്രയും നേരം എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല ആദർശേട്ടാ. ആദർശേട്ടനാണിപ്പോൾ എന്നെ കേൾക്കാനായിട്ട് നിന്നത്. ആദർശേട്ടനോട് സംസാരിക്കുമ്പോൾ ആദർശേട്ടൻ എന്നെ ഇങ്ങനെ കേട്ടിരിക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞവൻ്റെ ഇവളുടെ ആ ഒരു വർത്താനമൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേനും ആദർശൻ ഏതാണ്ട് പോലെ എന്നെ കേൾക്കാൻ, എന്നെ മനസ്സിലാക്കാൻ ഒരാളുള്ളത് പോലെ, എന്നെ മാത്രം കേൾക്കുന്ന ഒരാളുള്ളത് പോലെ, കുറച്ചു നേരം കൂടി ആദർശേട്ടൻ എൻ്റെ അടുത്തിരിക്കാവോ, ഒരു ഇത്തിരി നേരം കൂടി എൻ്റെ അടുത്തിരുന്നൂടെ. ആദർശൻ എന്തോ ഒരു പന്തികേടൊക്കെ പതുക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഈ പെണ്ണ് പതുക്കെ ആദർശിന്റെ കയ്യിലേക്ക് കൈയെടുത്ത് അങ്ങോട്ട് വെക്കുക കേട്ടോ. ഏതാണ്ട് പൊള്ളലേറ്റതുപോലെ ആദർശ് പെട്ടെന്ന് കൈ വലിച്ച് ചാടി അങ്ങോട്ട് എഴുന്നേറ്റു കേട്ടോ. ചാടി എഴുന്നേറ്റ് ആദർശ് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും അവളും ചാടി എഴുന്നേറ്റ്, എന്താ ആദർശേട്ടാ? അപ്പൊ ആദർശ് പറഞ്ഞു, എനിക്കൊരു ഇച്ചിരി വെള്ളം വേണമായിരുന്നു. ഓ അത്രേ ഉള്ളൂ, ഞാനങ്ങ് പേടിച്ചു പോയി, ഇപ്പൊ കൊണ്ടു തരാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് വെള്ളം എടുക്കാനായിട്ട് പോവാട്ടോ. വെള്ളം എടുത്തോണ്ട് ഇവള് വരാണ്. അവളുടെ ആ വെള്ളം എടുത്തോണ്ടുള്ള വരവും ഒക്കെ ഒന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ആദർശിന്റെ കയ്യിലെ വെള്ളം ഇരുന്ന് വിറയ്ക്കാണ്. ആദർശേട്ടനെ ഞാൻ ഫോണിൽ വിളിച്ചോട്ടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എന്തിന്, എനിക്ക് ഈ ശബ്ദം എപ്പോഴും കേൾക്കണം, പണ്ടേ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്ത് രസമാണ് ആദർശേട്ടൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് എപ്പോഴും അത് കേട്ടോണ്ടിരിക്കണം, ഞാൻ വിളിച്ചോട്ടെ എപ്പോഴും. എൻ്റെ പൊന്നെ ആദർശിൻ്റെ കിളി പോയ അവസ്ഥ, വെള്ളമൊക്കെ കയ്യിലിരുന്ന് ഇങ്ങനെ വിറയ്ക്കുക. അവസാനം ഷർട്ട് നനഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ തുടച്ചു കൊടുക്കാൻ പോവാ. വേണ്ട വേണ്ട വേണ്ട, സാരമില്ല. ആദർശേട്ടന് BP ഉണ്ടോ? അപ്പോഴേക്കും BPയോ? അല്ല, ഭാര്യ പേടിയുണ്ടോ? അപ്പോഴേക്കും വേണി പറഞ്ഞു, ഏയ് അല്ല ചേ, ആദർശ് പറഞ്ഞു, ഏയ് അല്ല, ഞങ്ങളുടെ ബോക്സിംഗ് ചാമ്പ്യൻ എന്തായാലും ഭാര്യ പേടിയുണ്ടാവാനൊന്നും വഴിയില്ല. ആദർശിന് മനസ്സിലായി ഇത് ഒട്ടും പന്തിയല്ല എന്ന്. ആദർശ വെള്ളം വലിച്ചങ്ങോട്ട് കുടിച്ചു തീർത്തിട്ട് ഗ്ലാസ് കൊടുത്തു. രഞ്ജു, എനിക്ക് ഭയങ്കര അത്യാവശ്യം ഉണ്ടായിരുന്നു, ഞാൻ ഇറങ്ങിക്കോട്ടെ. ആദർശേട്ടാ ഒരു മിനിറ്റ്, ആദർശേട്ടാ പ്ലീസ് നിൽക്കാം ആദർശേട്ടാ. അപ്പം രഞ്ജു എന്നെ ബാങ്കിൽ നിന്ന് വിളിച്ചോണ്ട് നിൽക്കുക, എനിക്ക് പോയല്ലേ പറ്റുള്ളൂ. ഒരൊറ്റ മിനിറ്റ് ആദർശേട്ടാ, ഒരൊറ്റ മിനിറ്റ് അല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, എനിക്ക് തരാൻ ആദർശേട്ടൻ്റെ കയ്യിൽ ഒരു മിനിറ്റ് പോലും ഇല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ഒരു മിനിറ്റ് ആദർശേട്ടൻ ഇവിടെ വെയിറ്റ് ചെയ്യാം, ഞാൻ ഇപ്പം വരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളകത്തേക്ക് കയറി പോയിട്ട് ഒരു പെർഫ്യൂമുമായിട്ടാണ് വരുന്നത്. എൻ്റെ ഫേവറേറ്റ് പെർഫ്യൂമാണെന്ന് പറഞ്ഞ് അതൊന്നും മണക്കാണ് കേട്ടോ, ഈ സൈക്കോയൊക്കെ മണക്കണ പോലെ. ഈ രഞ്ജുന് ഇത് എന്ത് പറ്റിയെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇവനും ഇങ്ങനെ നിൽക്കുക. അവനിത് മണത്ത് നോക്കിയിട്ട് എന്ത് ചെയ്തു, അവളിത് മണത്ത് നോക്കിയിട്ട് പതുക്കെ അവൻ്റെ അരികിലേക്ക് വന്നിട്ട്, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പെർഫ്യൂമാണ്, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗന്ധം, ഈ ഗന്ധമാവണം ഇനി ആദർശേട്ടനും, എനിക്ക് എപ്പോഴും മണത്തോണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഇങ്ങനെ സ്പ്രേ ചെയ്യാട്ടോ അവൻ്റെ മുഖത്തേക്ക്. എന്നിട്ട് ഇവനാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്നിട്ട് പതുക്കെ അവളുടെ മുഖം അവൻ്റെ ആ സ്പ്രേ ചെയ്ത ആ നെഞ്ചിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ അടുപ്പിച്ചിട്ട് ഇങ്ങനെ പതുക്കെ മണപ്പിക്കുക, കണ്ണടച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എൻ്റെ പൊന്നെ, മണപ്പിച്ച് കണ്ണടച്ചിങ്ങനെ നിൽക്കണം നിപ്പില്ല നമ്മുടെ ആദർശിന് മനസ്സിലായി ഇത് ഇവിടെ വന്നാൽ ശരിയാവൂല. ആദർശ് അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടോ. ആദർശിന്റെ ആ പോക്ക് കണ്ടിട്ട് താഴെ വന്നിട്ട് നമ്മുടെ മോളി ആൻറ്റി ഇതിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ, ഇതത്ര നല്ല പോക്കല്ല എന്നിങ്ങനെ മനസ്സിലായി. ഈ സമയത്താണ് നമ്മുടെ മറ്റേ ശിവരഞ്ജിനി കണ്ണുറന്നില്ല, രഞ്ജു കണ്ണുറന്നില്ല. പുള്ളിക്കാരി അതും പിടിച്ചു വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക, ആ പെർഫ്യൂം പിടിച്ച് കണ്ണടച്ച് പിടിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആദർശേട്ടന് ഈ മണം ഇനി ആദർശേട്ടന് സ്വന്തമാണെന്ന് പറഞ്ഞ് ഇന്നാ എൻ്റെ ഫേവറേറ്റ് പെർഫ്യൂം ആദർശേട്ടൻ പിടിച്ചോന്ന് പറഞ്ഞ് നീട്ടി പിടിച്ചോണ്ട് നിന്നപ്പോഴാണ് ആരും വാങ്ങുന്നില്ല എന്ന് കണ്ട് ഇവള് കണ്ണു തുറന്ന് നോക്കി കഴിഞ്ഞപ്പം ആരുമില്ല കേട്ടോ, ആരുമില്ല. അപ്പൊ പിന്നെ ആണ് ഇവൾക്ക് മനസ്സിലാവുന്നത് നമ്മുടെ ആദർശ് അവിടെ നിന്ന് പോയി എന്ന്. അപ്പോൾ ഇനിയാണ് ട്വിസ്റ്റ്. അപ്പൊ ഇനി ബാക്കി കഥയുണ്ട് കേട്ടോ, നമ്മുടെ ഗൗരിയുടെ ശങ്കറിന്റെ കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ടേക്ക് പറയാനുണ്ട്. പക്ഷെ ഈ കാര്യം ഇവിടെ പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഈ ശിവരഞ്ജിന്റെ സത്യത്തിൽ ആരാ? ശിവരഞ്ജിനി എന്തിനാ ആദർശിന്റെ ജീവിതത്തിലേക്ക് വന്നു? വെറും ഒരു ജൂനിയർ ആണോ ശിവരഞ്ജിനി? വെറുമൊരു ജൂനിയർ ആണോ? അല്ല, വെറുമൊരു ജൂനിയർ അല്ല എന്ന് മാത്രമല്ല, ഇവളത് കരുതി കൂട്ടി തന്നെ ആദർശിന്റെ ജീവിതത്തിലേക്ക് വന്നതാണ് ആദർശിന്റെ ജീവിതം തകർക്കാനായിട്ട്. അതിന് മാത്രം ആദർശും ഈ ശിവരഞ്ജിനിയും തമ്മിൽ എന്താണ് ശത്രുത? എന്താണ് ശത്രുത? ആർക്കാണ് ആദർശിനോട് ഇത്ര ശത്രുത? മറ്റാർക്കാണ് ആദർശിനോട് ശത്രുത തോന്നേണ്ടത്? ആദർശ് എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ധ്രുവനെ കൊന്നത് ആരാ?
ആദർശ്. ധ്രുവനെ കൊന്നതല്ലെങ്കിൽ പോലും ആദർശ് അല്ലെങ്കിൽ ആദർശിന്റെ കുടുംബമാണ് ഈ ധ്രുവൻ മരിക്കാനായിട്ട് കാരണക്കാരൻ അല്ലെ? കാരണക്കാരൻ. ഈ ശിവരഞ്ജിനി സത്യത്തിൽ ആരാ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ധ്രുവന്റെ ഒരു ശിവാനി, ധ്രുവനെ സ്നേഹിച്ചിരുന്ന ശിവാനി. ആ ശിവാനിയാണ് ഈ ശിവരഞ്ജിനി. നിങ്ങൾക്ക് മനസ്സിലായായിരുന്നോ? എനിക്ക് മനസ്സിലായി, എനിക്ക് മാത്രം മനസ്സിലായുള്ളൂ കേട്ടോ. അപ്പോൾ ആ ശിവാനി പറയുന്നുണ്ട്, ഞാൻ സ്നേഹിച്ചിരുന്ന അവനെ സഹിക്കാൻ എനിക്ക് മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. അവനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ അവൻ ഒരു തെറ്റ് ചെയ്തു, അവൻ എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്തൊരു തെറ്റ് ചെയ്തു. അത് നമ്മുടെ ആ സോഷ്യൽ മീഡിയയിൽ അവളിട്ട ആ ഒരു സംഭവമല്ലേ, നമ്മുടെ ഗൗരി ഇട്ട ഒരു സംഭവം, ആ സംഭവമാണ്. അപ്പൊ അവൻ തെറ്റ് ചെയ്തു, ആ തെറ്റുകൊണ്ടാണ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞത്. ഒന്നുകിൽ ധ്രുവൻ രക്ഷപ്പെട്ടതിന് ശേഷം, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം ശിവാനിയെ പോയി കണ്ട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ടാകാം. ഈ ശിവാനിയും ധ്രുവനും ചേർന്നിട്ടാകാം ആദർശിനെ ടാർഗറ്റ് ചെയ്യുന്ന കുടുംബത്തെ മൊത്തം ഒന്നടങ്കം മുച്ചോട് മുടിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തന്റെ ധ്രുവനെ, ധ്രുവൻ പലപ്പോഴും പറയുന്നത് വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല നമ്മുടെ ഈ ശിവാനി, അല്ലെങ്കിൽ കേൾക്കാൻ പോലും തയ്യാറായില്ല. അപ്പൊ അതിന്റെ കുറ്റബോധം കൊണ്ട് ധ്രുവനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ച, അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കാനായിട്ട് കാരണക്കാരനായ ആദർശിന്റെ കുടുംബം തകർക്കാൻ ശിവാനി തന്നെ കളിക്കുന്നത്. അപ്പൊ നമ്മുടെ ധ്രുവന്റെ ശിവാനിയാണ് ഈ ശിവരഞ്ജിനി. ഈ ശിവരഞ്ജിനി അതുകൊണ്ടാണ് ആദർശിന്റെ ജീവിതം തകർക്കാനായിട്ട് ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് കണക്ഷൻ കിട്ടിയില്ലോ അല്ലെ? മറ്റാർക്കും ഈ രഹസ്യം അറിയാൻ പാടില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ഗൗരി റൂമിൽ വന്നിരുന്നിട്ട് ആകെ സങ്കടത്തോട് കൂടിയിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. മറ്റൊന്നുമല്ല, കയ്യിൽ ആ ഉടുപ്പുണ്ട്. ആ ഉടുപ്പ് നോക്കിക്കൊണ്ടാണ് കരയുന്നത്. കാരണം കമലേടത്തിയുടെ സ്വപ്നങ്ങളാണ് ആ ഉടുപ്പുകൾ അല്ലേ? അപ്പൊ അത് നഷ്ടപ്പെട്ടു പോയി, ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത സ്വപ്നങ്ങൾ. ഒരുപാട് ഒരുപാട് സ്വപ്നം കണ്ടു കൂട്ടിയവരൊക്കെയാണ് കമല. അപ്പൊ ഇതൊക്കെ ഓർത്തിട്ടാണ് ഇങ്ങനെ കരയുന്നത്. കമലയിടത്തിന്റെ ജീവിതം ഓർത്തിട്ടാണ് ഗൗരി ഇരുന്ന് കരയുന്നത്. അപ്പൊ ശങ്കർ അങ്ങോട്ടേക്ക് വരാം. തിരിഞ്ഞിരിക്കുന്ന ഗൗരിയെ പുറകെ നിന്ന് വന്ന് കെട്ടി പിടിച്ചിട്ട് എന്റെ ഗൗരിക്കുട്ടി ഇവിടെ ഇരിക്കുകയായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ശങ്കർ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെയാണ് ശങ്കർ മനസ്സിലാകുന്നത് ഇവള് കരയുകയാണ്, അല്ലെങ്കിൽ ഇവള് സങ്കടപ്പെട്ടിരിക്കുകയാണെന്ന്. എന്തായാലും കരയുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഉടുപ്പുകൾ കാണിച്ചു കൊടുത്ത കമലയിടത്ത് സ്വന്തം കുഞ്ഞിന് വേണ്ടി തുന്നിയതാണ്. ഏട്ടത്തി എനിക്കൊന്ന് ആശ്വസിപ്പിക്കാൻ പോലും പറ്റുന്നില്ല ശങ്കർ. ഏട്ടത്തിയുടെ സങ്കടം അതെനിക്ക് മനസ്സിലാകും. നമുക്കൊരു കുഞ്ഞുണ്ടാകുമ്പോ ആ കുഞ്ഞിനെ ഈ ഡ്രസ്സുകൾ ഇടിയിക്കണമെന്ന് പറഞ്ഞിട്ടാ ഏട്ടത്തി ഇത് തന്നത്. അപ്പൊ ശങ്കർ ചോദിച്ചു, നീ എന്തിനാ ഗൗരി ഇത് വാങ്ങിക്കാൻ പോയത്? മരിച്ചുപോയൊരു കുഞ്ഞിന്റെ ഡ്രസ്സുകൾ നമുക്ക് നമ്മുടെ കുട്ടിക്കിടാൻ പാടില്ല ഗൗരി, അത് ഞാൻ സമ്മതിക്കേയില്ല. അപ്പൊ ശങ്കർ എന്തൊക്കെയാ പറയുന്നത്? ആ കുഞ്ഞിന് നഷ്ടപ്പെട്ട വേദനയും സങ്കടവും ഒന്നും ഏട്ടത്തിക്ക് താങ്ങാൻ പറ്റാണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതുകൂടി കേട്ട് കഴിഞ്ഞാലോ, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് എത്ര സ്നേഹത്തോടെയാണെന്നറിയാവോ ഏട്ടത്തി ഇതൊക്കെ എന്നെ ഏൽപ്പിച്ചത്. എന്റെ ഗൗരി, നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാക്കാത്തത്? മുതിർന്നവര്, എന്റെ അച്ഛനൊക്കെ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന്. മരിച്ചവരുടെ ഡ്രസ്സുകൾ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല, അതവർക്ക് ദോഷമാണ്. അപ്പോഴേക്കും ഗൗരി പറഞ്ഞു, ഒരു ദോഷവും ഇല്ല, ഒരു ദോഷവും. ഈ ഡ്രസ്സ് കമലേടത്തിന്റെ ഹൃദയമാണ്, അത് ഇടുന്നത് കൊണ്ട് എൻ്റെ കുഞ്ഞിന് ഒരു ദോഷവും വരില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗരി വാശി പിടിക്കുക. അപ്പോഴേക്കും ശങ്കർ ചോദിച്ചു, നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? നിന്റെ വർത്താനം കേട്ടാ തോന്നും കമലേടത്തിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ഞാനാണെന്ന്. ഗൗരി, തെറ്റ് ചെയ്തത് ശേഖരേട്ടനാണ്, അതിനിപ്പോ ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അപ്പൊ ശേഖരേട്ടൻ മാത്രമല്ല തെറ്റ് ചെയ്തത്, നമ്മുടെ അമ്മയും തെറ്റുകാരി തന്നെയാണ്. അവർ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഏട്ടത്തിയുടെ ആ വലിയ സ്വപ്നം തകർത്ത് കളഞ്ഞത്. എന്നിട്ട് ശേഖരേട്ടൻ എന്ന് പറഞ്ഞത് കേട്ടില്ലേ? അപ്പോഴേക്കും ഗൗരി, നീ വീണ്ടും അനാവശ്യമായിട്ട് കമലേടത്തിയുടെയും ശേഖരേട്ടന്റെയും പ്രശ്നത്തിലേക്ക് ഇടപെടാൻ പോണ എന്തിനാ? അപ്പൊ കമലേടത്തിയുടെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, കമലേടത്തിക്ക് നീ നീതി മേടിച്ചു കൊടുക്കാനായിട്ട് ഒരു കേസുമായിട്ട് മുന്നോട്ട് പോയിട്ട് അവസാനം എന്തിട്ടാ ഉണ്ടായേ? നിന്റെ കമലേടത്തി എങ്കിലും നിന്റെ കൂടെ നിന്നോ? ഇല്ലല്ലോ, ആരും നിന്റെ കൂടെ നിന്നില്ലല്ലോ. കമലേടത്തിക്ക് വേണ്ടി വാദിച്ച് നീ ഒറ്റപ്പെട്ടില്ലായിരുന്നോ? നീ എല്ലാവരുടെ മുന്നിൽ തെറ്റുകാരിയായില്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഗൗരി പറഞ്ഞു, ശങ്കർ മനഃപൂർവ്വം എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട് കമലേടത്തി കേസിൽ നിന്ന് പിന്മാറിയതല്ല, ശങ്കർ അങ്ങനെ കരുതുന്നുണ്ടോ? അപ്പൊ നമ്മുടെ കമലേടത്തി നിന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞില്ല. എല്ലാവർക്കും അവരവരുടെ കാര്യമുള്ളൂ, എല്ലാവർക്കും അവരവരുടെ കാര്യം, അത് നീ ഒന്ന് മനസ്സിലാക്ക്. സ്വന്തം ഭർത്താവ് താൻ കാരണം അപകടത്തിലാകാൻ പാടില്ല എന്ന് ഒരു സ്ത്രീയുടെ കരുതലാണ് ശേഖരേട്ടനെ അമ്മയും രക്ഷിച്ചിരിക്കുന്നത്. കമലേടത്തിന്റെ ആ സ്നേഹമാണ് ശേഖരേട്ടനും അമ്മയൊന്നും കാണാതെ പോകുന്നത് എന്ന് ഗൗരി ഇങ്ങനെ പറയുക കേട്ടോ. കമലേടത്തിന്റെ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും പൂർണ്ണമായ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല എന്ന് ഗൗരി പറയുന്നത് കേട്ടിട്ട് ശങ്കർ അന്തം വിട്ടുപോയി. കമലേടത്തിക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്ന് ഗൗരി ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. See you, thank you.